എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് കുറച്ച് pothichoru കൊടുക്കാനുള്ള പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയായി അവിടെ ക്ലീനിങ്ങും ഒക്കെ കുറച്ചധികം ജോലികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണമെന്നല്ലല്ലോ, പരിചയമില്ലാത്ത പണി ചെയ്യുമ്പോൾ എന്തായാലും ഒരു ക്ഷീണം മേലുവേദനയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വയ്യ. അപ്പോൾ ഒരു 4 പൊതി ചോറ് തയ്യാറാക്കണല്ലോ. മുന്നേ 6 പൊതി 8 പൊതിയൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഒരേ സമയം മതിയായിരിക്കും, പക്ഷേ പാക്കിങ്ങും കാര്യങ്ങളിലൊക്കെ മെനക്കെട് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം 4 പൊതി കൊടുക്കണുള്ളൂ. പിന്നെ എന്താ പറയുക, കുറേ അധികം പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും വേണ്ടതൊന്നും ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടാവുന്ന ഒരു 3-4 കറികൾ വെച്ചിട്ടാണ് ഞാൻ pothichoru തയ്യാറാക്കണത്. അപ്പോൾ നമ്മുടെ ക്യാബേജാണ്. ക്യാബേജ് അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം തന്നെ ഗ്രേറ്ററിൽ ഞാൻ ചീകിയെടുത്തു. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കടല അപ്പുറത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കടല വെച്ചൊരു കൂട്ടുകറി പോലത്തെ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. സാമ്പാർ പോലത്തെ എന്തെങ്കിലും കറിയൊക്കെ നമ്മൾ പൊതിച്ചോറിലേക്കാവുമ്പം അത് ലീക്കാവും, പുറത്തേക്ക് പോവും. പണ്ട് അവരിങ്ങനെ അതിന് കവർ തരാറുണ്ട്. കവർ തരുമ്പോൾ നമുക്ക് ഇത്തിരി ചാറ് കറിയൊക്കെ ആയാലും ആക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത് ഇത്തിരി കുറുകിയിരിക്കുന്ന ടൈപ്പ് കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ആ ക്യാബേജ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിനാവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് കടല കറി വെക്കാറില്ല. സത്യം പറഞ്ഞാൽ ഒരു വർഷത്തിന് മേലെ. കാരണം എൻ്റെ വീടിനടുത്ത് ഒരു ചേട്ടൻ മരിച്ചുപോയി കടലക്കറി കഴിച്ചിട്ട്. അത് ഇങ്ങനെ സ്വാഭാവികമായിട്ട് മരിച്ചതല്ല, ആളുടെ മകൻ അതിൽ വിഷം ചേർത്തിട്ട് കൊടുത്തതാണ്. അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സിൻ്റെ, ഞങ്ങളൊരു ഹൈസ്കൂൾ പീരീഡിൽ ട്യൂഷന് പോയിരുന്ന ആ ട്യൂഷൻ ക്ലാസ്സിൻ്റെ ഓപ്പോസിറ്റുള്ള വീടാണ്. അപ്പോൾ അവരെനിക്ക് നമുക്ക് നല്ല പരിചയമുള്ളതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ട്യൂഷന് പോണ സമയത്ത് ആ ചേട്ടൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനൊരു പ്ലസ് 2-ലൊക്കെ പഠിക്കുമ്പോഴായിരിക്കും അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുക. കുട്ടി അവൻ നല്ല മിടുക്കനൊക്കെയാണ്, ഡോക്ടർ, ആയുർവേദ ഡോക്ടറൊക്കെ. നിങ്ങളൊക്കെ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, വലിയ ന്യൂസായിരുന്നു യൂട്യൂബിലും പേപ്പറിലും എല്ലാം. അവൻ്റെ അമ്മ മരിച്ചു പോയതാണ്. അപ്പോൾ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചതിലുള്ള ദേഷ്യത്തിനാന്ന് പറയണു അവനങ്ങനെ അച്ഛന് വിഷം കൊടുത്തത്. അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മരുന്നായതുകൊണ്ട് തന്നെ അച്ഛൻ പെട്ടെന്ന് തന്നെ മരിക്കുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം എനിക്ക് കടലക്കറിയുടെ കാര്യം ആലോചിക്കുമ്പോൾ അപ്പോൾ ശശി എന്ന് പറഞ്ഞ ആളുടെ പേര്, ശശിയേട്ടൻ്റെ കാര്യം ഇങ്ങനെ ഓർമ്മ, എനിക്ക് ഭയങ്കര വിഷമമാണത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ ഒന്ന് വയ്ക്കുകയാണ്. കാര്യം കടലക്കറി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നൊസ്റ്റുള്ള സംഭവമാണ്. എൻ്റെ അമ്മ രണ്ടോണത്തിന് സ്ഥിരം വെക്കണ കറിയാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു ആ കറിക്ക്.
അതുപോലെ നമ്മളെങ്ങനെ വെച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. എന്നാലും ഞാൻ ഏകദേശമൊക്കെ അതുപോലെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കറി ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ട് ആ അരപ്പിലിട്ടിട്ട് കഷ്ണങ്ങൾ വേവിക്കണം. അപ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റും അതിലെ കഷ്ണത്തിലൊക്കെ അതിനൊരു മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഇതിൽ ഞാൻ കുറേ അധികം മസാല ഇടുന്നില്ല, കാരണം നമ്മൾ ആർക്കാണ് ഈ ഫുഡ് കൊടുക്കണേന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് അങ്ങനെ കുറേയധികം മസാല കുത്തുള്ള കറി ഇഷ്ടമാണോ എന്തൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ഈ കറിയിൽ മസാല ഇതായിട്ട് ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് പെരിഞ്ജീരകം, അത് ലേശം, അതിൻ്റെ കുത്തെടുക്കണ വിധത്തിലൊന്നും ഇടുന്നില്ല. പിന്നെ വെളുത്തുള്ളി ആയാലും വെളുത്തുള്ളി ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ചിട്ട് ഒരു പാകത്തിനുള്ള കറിയായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഴുവൻ മല്ലിയും അതുപോലെ തന്നെ നാളികേരവും കൂടി നന്നായി വറുത്തെടുക്കുകയാണ്. അതുപോലെ അതിൽ മുഴുവൻ മുളകും ഇടും കേട്ടോ. മുഴുവൻ മുളകെന്ന് പറയുമ്പോൾ ഒരു 8-9, അതാണ് നമ്മുടെ എൻ്റെ ആ ഒരു കുക്കറിലേക്കുള്ള അതിൽ കറിയിൽ വെക്കുമ്പോൾ ഒരു 8-9 മുളകിട്ട എരിവ് പാകമാണ്. പിന്നെ അവസാനം നമ്മൾ വറവിടുമ്പോഴും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എരിവ് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടത് വറക്കുമ്പോൾ അത് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് അതിൻ്റെ ചാറിന്. പിന്നെ കുറേയധികം കരിഞ്ഞു പോകാനും പാടില്ല. കരിഞ്ഞു പോയാലും അതിൻ്റെ ആ സ്മെല്ല്, കളറ്, രുചി എല്ലാം മാറിപ്പോകുമല്ലോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ വറക്കാനായിട്ട്. അതുപോലെ തന്നെ മുളക് ലാസ്റ്റ് സമയത്ത് ഇട്ടാൽ മതി. അപ്പോൾ തന്നെ ഇനി എന്താ പറയുക, പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പതുക്കെ അത് മിക്സിയിലേക്ക് എടുത്ത് മാറ്റുക. ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓൾറെഡി കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ഞാൻ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ലച്ചുവിന് കടല ഉപ്പേരി കാച്ചിയത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കറി അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഞാനൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് എടുക്കണേ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ, അതായത് ഉരുളക്കിഴങ്ങും സവോളയും ഒരു തക്കാളി, പിന്നെ 2 പച്ചമുളക് കീറിയത്, 2 കതിര് കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്. നമ്മൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ഇഞ്ചി നന്നായി ചതച്ചെടുത്തത്. ഇത്രയും ചേർത്ത് നമ്മൾ കടല ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അരപ്പ് ചെറുതായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അരച്ചെടുക്കാം. കാരണം അത് അരച്ചതും എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ കുക്കർ അടച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടിയിൽ തീ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. അതുപോലെ അതിനാവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അരയ്ക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് അരഞ്ഞും കഴിയും. ചെറിയ തരിതരിപ്പായിട്ട് അരച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അതായത് നമ്മൾ കടലയിൽ മാത്രം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ചേർത്ത കഷ്ണങ്ങളിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരു സ്ഥലത്ത് മാത്രം അങ്ങനെ കട്ടയായിട്ട് നിൽക്കാതെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ അങ്ങ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ അരപ്പ് കറി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ കുക്കർ അടിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം എളുപ്പം എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതികളാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലുമാണ് കേട്ടോ. ആ കടലയിലേക്കും എല്ലാത്തിലേക്കും ആ ഒരു രുചി പിടിക്കും. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ ഉള്ളി കാച്ചി, ആ ഉള്ളി കാച്ചുമ്പോഴും നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ കാച്ചിയ പാത്രത്തിലേക്ക് കുറച്ച് കറി ഒഴിച്ച് തിരിച്ചങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നമ്മൾ കുക്കർ അടച്ചിട്ട് 2 വിസിൽ, ഒരു വിസിൽ വരുന്നതോടുകൂടി സിം ഓഫ് ചെയ്യുക, സിമ്മാക്കിയിടുക. അത് കഴിഞ്ഞ് കുറച്ച് സമയം കൂടി അടുത്ത വിസിൽ വരാൻ നിൽക്കുന്നതോടുകൂടി നമ്മൾ കുക്കർ ഓഫ് ചെയ്യുക. അപ്പോൾ അത്രയും മതി. നമ്മൾ ചെറിയ പീസാക്കിയിട്ടാണ് ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. കടല ഓൾറെഡി വെന്തതാണ്. അപ്പോൾ നമുക്ക് കുറേ അധികം സമയം കുക്കറിൽ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അടുത്ത ഒരു തക്കാളി വെച്ചിട്ട് മീൻ കറിയാണ് റെഡിയാക്കണേ. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ചൂടായപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ അളവിൽ എടുത്ത് 2 പച്ചമുളകും കീറിയിട്ട് അതങ്ങ് മൂപ്പിക്കാനിടാൻ കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. എന്തെങ്കിലും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇപ്പോൾ നേരത്തെ ഞാൻ അതിൻ്റെ ഇടയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ 2 സവോള കഴുകി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് സ്ലൈസ് ചെയ്തെടുത്തു കേട്ടോ. ഇനി അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്കിങ്ങനെ സദ്യയൊക്കെ ആയിട്ട് കുറച്ചധികം കറികൾ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്. കാരണം സദ്യക്ക് നമ്മൾ സ്റ്റൂ അല്ലെങ്കിൽ പായസം എന്തിനെങ്കിലും വേണ്ടി നമ്മൾ നാളികേരം പാൽ എടുക്കുന്നുണ്ടാവും. ആ പാലിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചാൽ മതി ഈ കറിയിലേക്കുള്ള തേങ്ങാപ്പാൽ. ഇപ്പോൾ നമ്മൾ കറിയിലേക്ക് സദ്യക്കൊക്കെ ആകുമ്പോൾ കുറേശ്ശെ തൊടുകറിയായിട്ട് വിളമ്പിയാൽ മതിയല്ലോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഇത്രയും ഐറ്റംസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉപ്പ് ഞാനിത് വഴറ്റാൻ വേണ്ടി കുറച്ച് അതൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം കൂടി നമ്മൾ അങ്ങ് തട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ചട്ടി ചെറിയ തീയിലാണ് കേട്ടോ ഇരിക്കണേ. അത് നമ്മൾ ഈ പൊടികൾ വഴറ്റുമ്പോൾ പ്രത്യേകിച്ചും അല്ലെങ്കിലും നമ്മൾ മൺചട്ടി ചെറിയ തീയിൽ വെക്കുക. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഒരു എണ്ണ കുറവ് തോന്നി, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. ഈ കറിയിൽ സദ്യക്കൊക്കെ അത്യാവശ്യം നല്ലോണം എണ്ണ ചേർക്കും. കാരണം നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഗ്രേവി ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് നിൽക്കണ കാണാം. പക്ഷേ ഞാനിപ്പോൾ അത്രയധികം ചേർക്കുന്നില്ല, എന്നാലും കുറച്ച് എണ്ണ അതിൽ മുന്തി നിൽക്കണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. ഇത് നമ്മളൊന്നും കുറേ വെള്ളം ഒഴിച്ചിട്ടല്ല വേവിക്കുക, ഇതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് വഴറ്റി വഴറ്റി എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പുറത്ത് അവിടെ കുക്കർ അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരേ സമയം രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജോലികൾ തീർക്കാം അല്ലേ.
ഇപ്പോൾ ഇതാ ഇന്നലെ അരിഞ്ഞു വെച്ച് ഉപ്പുമുളകും പുരട്ടി വെച്ചതായിരുന്നു. ഇനി ഇന്ന് ഇതിലേക്കുള്ള ഉലുവയും കായൊക്കെ പൊടിച്ച് ചേർത്ത് കടുക് വറുത്ത് ശരിയാക്കി എടുക്കണം. അത് വടുകപ്പുളി നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കടുക് വറുക്കാനുള്ള കടുക് അപ്പുറത്ത് വെക്കുകയാണ്. നല്ലെണ്ണ ഞാൻ പറഞ്ഞല്ലോ ദോശയ്ക്ക് വേണ്ടിയിട്ട് നടുവിലൊരു ചെറിയ ഹോള് മാത്രം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ള എണ്ണ അതൊന്ന് കിട്ടുള്ളൂ. അത് കുഴപ്പമില്ല, കുറച്ച് നേരം അത് ചെയ്യാൻ കുഴപ്പമില്ല. ഇപ്പോൾ അതാ നമ്മളൊട്ടും ഇപ്പോഴും വെള്ളം ഒഴിച്ചിട്ടില്ല. അത് നന്നായിട്ടൊന്ന് വാടി വരണം. അത് അതിൽ കിടന്നിങ്ങനെ വാടി വാടി കുക്കാവണതാണ് ടേസ്റ്റ്. നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് അല്ല വരിക. ഇനി നമ്മൾ 2 കുടപ്പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളവും അതിൻ്റെ ചാറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാരണം തക്കാളിയും സവാളയും എല്ലാം അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞ് നല്ല പരുവായിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ കടുക് ശരിയായിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. കാരണം ആ പാത്രത്തിലിരിക്കുമ്പോൾ കടുക് ഇങ്ങനെ പിന്നെയും അത് കുക്കായിക്കൊണ്ടിരിക്കും. നേരെ മറിച്ച് ആ ചൂടായ എണ്ണോട് കൂടി അച്ചാറിലേക്ക് ഒഴിച്ചാലും വടുകപ്പുളി നാരങ്ങയല്ലേ, അത് കയ്പ്പ് കൂടുതലാവുള്ളൂ. നമ്മൾ ചൂടാറിയതിന് ശേഷം ആ എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും ഇതൊക്കെ വാടിയിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ആ കുടപ്പുളി വെള്ളവും അതുപോലെ രണ്ടാം പാലും മാത്രമാണ് അതിൻ്റെ ഒരു ചാറ്. പക്ഷേ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ചാറാക്കിയാലും തേങ്ങാപ്പാലായതുകൊണ്ട് ചാറൊന്ന് പറ്റും, മൺചട്ടി ആയതുകൊണ്ടും ചാറൊന്ന് പറ്റും. അപ്പോൾ കുറച്ച് ചാറുള്ളത് കൊണ്ട് കൂടിപ്പോയിന്ന് വിചാരിക്കേണ്ട, അത് വിളമ്പാൻ സമയത്ത് നല്ല കറക്റ്റ് കുറുകിയിരിക്കണ ചാറായിട്ടാവും ഉണ്ടാവുക. നമ്മൾ തീ വളരെ കുറച്ചിലാണ് വച്ചിരിക്കുന്നത്. പക്ഷേ ചട്ടിയിലിരുന്ന് നന്നായി തിളയ്ക്കുന്നുണ്ട്. ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം തിളപ്പിക്കില്ല, കൈയോടെ തന്നെ ഓഫാക്കും. എന്താ ഇപ്പോൾ കണ്ടോ, ഇതിലേക്ക് കടുക്, കറിവേപ്പില, ഉലുവ, കായം അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 9 മണിക്ക് വരുന്നു പറഞ്ഞാൽ നമുക്ക് ഹറിബറിയാണ്. പെട്ടെന്ന് തന്നെ ഞാൻ പോയിട്ട് ഇല കൊണ്ടുവന്നു. എന്നിട്ട് വേഗം വേഗം ഇല ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് നേരത്തെ മറ്റേ അടുപ്പിൽ വെച്ചതുകൊണ്ട് തന്നെ അതിലത്തെ തീയൊക്കെ ഇപ്പം നല്ലോണം പോയി. അപ്പോൾ അത് ഇല വാട്ടാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റൗവിൽ കൊടുത്തിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ശരിയാക്കി പേപ്പറൊക്കെ അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാളു വേഗം പേപ്പറൊക്കെ വിരിച്ച് ഇലയൊക്കെ വെക്കാനുള്ളത് ശരിയാക്കും. പിന്നെ അതുപോലെ ചോറും എല്ലാതും ഒന്ന് ജസ്റ്റ് ചൂടാറിയിട്ട് വേണമല്ലോ ആക്കാനായിട്ട്. ചൂടോട് കൂടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആവിയൊക്കെ പോകണ്ടേ. അപ്പോൾ ഇതാ നമ്മുടെ കറിയുടെ ഗ്രേവിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അതുപോലെ തന്നെ പുളി, തക്കാളിയുടെ പുളിയും ഇതിൻ്റെ പുളിയൊക്കെ നോക്കിയിട്ട് വേണം പുളി ചേർക്കാനായിട്ട്. രണ്ടും കുറേശ്ശെ ചേർത്താൽ മതി, അപ്പോഴേ പാകത്തിനാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒന്നാം പാലാണ്, അത് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളധികം വേവിക്കണം കാര്യങ്ങളൊന്നുമില്ല. ഈ സംഭവം പെട്ടെന്ന് ഇരുന്ന് കുറുകൂട്ടാ. ഒന്നാം പാൽ ഒഴിച്ചാൽ പെട്ടെന്ന് കുറുകും. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു അല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞാൽ അടച്ചു വയ്ക്കാം കേട്ടോ. ചിലർ ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇടും. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല, കാരണം ആവശ്യത്തിന് എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ അച്ചാറും അധികം കയ്പില്ലാത്ത നാരങ്ങയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉലുവയും കായൊക്കെ പൊടിച്ച് വെച്ചിട്ട് ഇരുന്നത് ഉള്ളതുകൊണ്ട് വേഗം അത് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റി. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് ഉള്ളി കാച്ചി വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ആവിയൊക്കെ പോയി തുറക്കാനുള്ള പരിവായി. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ പുട്ടിനൊക്കെ കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കുറച്ച് ചാറോട് കൂടിയത് ഞാൻ മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞ് ഇതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ച് ഒന്നുകൂടി ഒന്ന് വറ്റിക്കും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ചാറൊന്നും ഒലിക്കാതെ നമുക്ക് ചോറിലാക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും സമയമായി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചോറ് ശരിയാക്കി. ഇനി ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് വേണം അത് അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ശരിയാക്കി. അപ്പോഴാണ് മാള് ചോദിച്ചത് പൊതിച്ചോറായിട്ട് ഓംലെറ്റ് ഉണ്ടാക്കണില്ലേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വേഗം നീ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൾ ഞാനിതൊക്കെ ശരിയാക്കണ സമയം കൊണ്ട് അവൾ പോയിട്ട് ഓംലെറ്റ് ശരിയാക്കി. അപ്പോൾ വലിയൊരു ഓംലെറ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ സമയം പോകുമല്ലോ. അപ്പോൾ വലുതൊരെണ്ണാക്കിയിട്ട് പിന്നെ അത് നാലായിട്ട് ഡിവൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് വേറൊരു ഇല വാട്ടി അതിൽ സെപ്പറേറ്റൊക്കെ പൊതിയണ തിരക്കിലായിരുന്നു. അപ്പോൾ അത് അങ്ങനെ തിരക്ക് പിടിച്ച് ചെയ്തുകൊണ്ട് അത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഞങ്ങൾ വേഗം പൊതിയൊക്കെ ശരിയാക്കി പാക്ക് ചെയ്ത് അവിടെ വെച്ചു. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക റെഡിയാക്കി വയ്ക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനമുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഒരു ലൈക്ക് ഇടണം. അതുപോലെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം കേട്ടോ.